ഹായ് ഫ്രണ്ട്സ്, Shivadam Tarot-ന്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും ഹാപ്പിയായും സേഫായി ഹെൽത്തി ആയിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ ജീവിതത്തിലേക്ക് പെട്ടെന്ന് വരുന്ന മാറ്റങ്ങൾ അത് നിങ്ങളുടെ ആഗ്രഹത്തിനൊത്ത ഒരു കാര്യമായി മാറുമോ, അല്ലെങ്കിൽ ആ വ്യക്തി നിങ്ങളുടെ മനസ്സിൽ നിന്ന് നിങ്ങൾക്ക് മറക്കാനോ എന്തിനെ സാധിക്കുമോ എന്ന് നോക്കാം. അപ്പോൾ ഇവിടെ കാണുന്നത് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു സ്നേഹമോ ഒരു സന്തോഷമോ ഒരു കെയറിങ്ങോ ഒരു സപ്പോർട്ട് ഒന്നും ഈ വ്യക്തിയിൽ നിന്ന് കിട്ടിയിട്ടില്ല എന്നാണ് ഫസ്റ്റിലെ കാർഡിനെ കാണുന്നത്. എപ്പോഴും ഓരോ പ്രശ്നങ്ങളുണ്ടാക്കി ഇങ്ങനെ ബഹളങ്ങളും ഒക്കെ ഉണ്ടായിക്കൊണ്ടിരുന്ന ഒരു സിറ്റുവേഷനാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഒരു പരസ്പരം ഒരു ഐക്യമില്ലാത്തൊരു സ്ഥിതി. നിങ്ങൾ എത്ര സ്നേഹിച്ചിട്ടും ആ വ്യക്തിക്ക് നിങ്ങളുടെ ഉള്ളു മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. നിങ്ങളെ സ്നേഹം മനസ്സിലാക്കാനോ അത് തിരിച്ചറിയാനോ ഉള്ള ഒരു കഴിവില്ല. അല്ലെങ്കിൽ അതങ്ങനെ അങ്ങനത്തെ ഒരു വ്യക്തിയായിരിക്കും സ്നേഹപ്രകടനം കാണിക്കാൻ അങ്ങനത്തെ ഒരു സ്വഭാവമുള്ള ഒരു ഈഗോയിസ്റ്റിക്കായ വ്യക്തി, ഒരു എംപററിൻ്റെ എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ ആ വ്യക്തിക്ക് ആ വ്യക്തിയേക്കാളും വലുത് മറ്റൊരല്ല, ആ വ്യക്തിക്ക് സ്ഥാനം കിട്ടണം, വില കിട്ടണം, നില കിട്ടണം. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ അവരുടെ ഇടയിലൊരു അവരുടെ അണ്ടറിൽ നിൽക്കണം, അങ്ങനെയൊരു ചിന്താഗതിയുള്ളൊരു വ്യക്തിയായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഒരുപാട് സ്ട്രഗിളിങ് അനുഭവിച്ചതായിട്ടാണ് കാണുന്നത്. അവർ പിന്നെ ആഗ്രഹിക്കുന്ന രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയാൽ അവർ അതിൽ സന്തോഷം കാണും. അവരെന്താണോ ചിന്തിക്കുന്നത് ആ രീതിയിലേക്ക് നിങ്ങൾ അറിഞ്ഞ് പ്രവർത്തിക്കണം. അതിലാണ് അവർക്ക് സന്തോഷം. അല്ലാണ്ട് നിങ്ങളെ മനസ്സിലാക്കി, നിങ്ങളുടെ മനസ്സ് മനസ്സിലാക്കി, നിങ്ങളുടെ വിഷമം മനസ്സിലാക്കി, നിങ്ങളുടെ ആ ഒരു നിങ്ങളെ അറിഞ്ഞ് നിങ്ങളിലേക്ക് വരാൻ ആ വ്യക്തി തയ്യാറാകുന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എപ്പോഴും ദുഃഖമാണ്, എപ്പോഴും പ്രശ്നങ്ങളാണ്. ഈ വ്യക്തിയുമായിട്ട് മനസ്സിൽ സ്നേഹമുണ്ട്, പക്ഷെ ആ വ്യക്തി അത് കാണിക്കുന്നില്ല എന്നാണ് ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് എന്ത് തന്നെ ചെയ്ത് നിങ്ങൾ ഒരുപാട് സ്നേഹം കൊടുക്കുന്ന വ്യക്തികളാണ്, ഒരുപാട് മനസ്സ് നിറയെ സ്നേഹമുള്ള വ്യക്തികളാണ്. അത് നിങ്ങൾ തിരിച്ച് കിട്ടുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ ഒരുപാട് വേദനിക്കുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ സ്നേഹം കിട്ടാത്തത് കൊണ്ട് നിങ്ങളെപ്പോഴും ഒരു ഒറ്റപ്പെട്ട് ദുഃഖിക്കുന്ന ഒരവസ്ഥ, ഓരോ കപ്പിൻ്റെ എനർജി. അപ്പോൾ ഒറ്റപ്പെട്ടിരുന്ന് ദുഃഖിക്കുന്ന ഒരു അവസ്ഥ, നിങ്ങളോട് മാത്രം റഫായി പെരുമാറുന്ന, മറ്റുള്ളവരുടെയൊക്കെ സ്നേഹത്തിൽ പെരുമാറുന്നുണ്ടാവും. അത്തരം ഒരു സാഹചര്യമൊക്കെ ഇവിടെ കാണാൻ സാധിക്കും. അതുകൊണ്ട് ഒരുപാട് നിങ്ങൾ ഇത് ഈ അവസ്ഥ പുറമെ കാണുന്നവർ വിചാരിക്കും നിങ്ങൾ ഒരുപാട് സ്നേഹത്തിലാണ്. പുറമെ ഈ വ്യക്തി അങ്ങനെയായിരിക്കും മറ്റുള്ളവരോട് പെരുമാറുക, മറ്റുള്ളവരുടെ മുമ്പിൽ നിന്ന് നിങ്ങളോട് അങ്ങനെ പെരുമാറുന്നുണ്ടാവും.
പക്ഷെ നിങ്ങളുടെ ഉള്ളിലുള്ള വേദന അത് നിങ്ങൾക്ക് മാത്രമേ മനസ്സിലാവുകയുള്ളൂ. പുറമെ കാണുന്നവരെ നിങ്ങൾ ആ രണ്ടുപേരും ഒരുപാട് സന്തോഷത്തിൽ ജീവിക്കുന്ന വ്യക്തിയാണ്, നിങ്ങൾക്ക് ഒരുപാട് ഹാപ്പിയാണ്, എല്ലാ കാര്യവും വ്യക്തി ചെയ്തു തരും, നിങ്ങളെ അറിഞ്ഞ് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ് എന്നൊക്കെയുള്ളൊരു ധാരണയാണ് മറ്റുള്ളവർക്ക്. പക്ഷേ നിങ്ങളുടെ ഉള്ളിലുള്ള വേദന അത് നിങ്ങൾ ഒറ്റയ്ക്കിരുന്ന് ആരോടും പറയാതെ സഹിക്കേണ്ട ഒരവസ്ഥയാണ് ഇവിടെ കാണാൻ സാധിക്കുക. ഒരുപാട് സ്ട്രഗിളിങ്ങിൽ കൂടെ കടന്നു പോകുന്ന വ്യക്തികളാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. എല്ലാവരെയും ഒരു കൺട്രോളിലാക്കി നിർത്താൻ കഴിവുള്ള വ്യക്തികളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ വ്യക്തിക്ക് എല്ലാവരും സ്ഥാനവും വിലയും നിലയും ഒക്കെ റെസ്പെക്റ്റൊക്കെ കൊടുക്കുന്നതായിട്ട് അവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷെ നിങ്ങൾക്ക് കിട്ടേണ്ടതൊന്നും ആ വ്യക്തിയിൽ നിന്ന് കിട്ടുന്നില്ല എന്ന് കാണുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്താ ചെയ്യേണ്ടത് എന്നറിയാൻ പറ്റാത്തൊരു സാഹചര്യം, ഒരു രണ്ട് മനസ്സായി നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. ഇവിടെ നിൽക്കണോ പോണോ എന്നുള്ള ഒരു ചിന്തയാണ് മനസ്സിലെപ്പോഴുള്ളത്. എപ്പോഴും എന്തൊക്കെയോ ചിന്തിച്ച് വിഷമിച്ചിരിക്കുന്ന ഒരു വ്യക്തിനെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളെപ്പോഴും ദുഃഖത്തിലാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുന്ന വ്യക്തി, പ്രാക്ടിക്കലായി ചിന്തിക്കുക ആ വ്യക്തി എപ്പോഴും സാമ്പത്തികത്തിന് വേണ്ടിയായിരിക്കും ഓടുന്നത്. അല്ലെങ്കിൽ എന്തെങ്കിലും സ്വന്തം കാര്യങ്ങൾ, സ്വാർത്ഥ താല്പര്യങ്ങൾക്ക്, അല്ലെങ്കിൽ സ്വന്തം കുടുംബത്തിന് വേണ്ടി അത്തരമൊരു കാര്യങ്ങൾക്ക് വേണ്ടി അവർ പോകുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങൾക്ക് ഒരു മുൻഗണന തരുന്നില്ല, നിങ്ങൾ അവിടെ ഉണ്ട്, അവരെ വെയിറ്റ് ചെയ്തിരുന്നോളൂ എന്നുള്ള കരുത നിങ്ങളുടെ മനസ്സിൽ ഈ വ്യക്തിയെ ഹോൾഡ് ചെയ്ത് വെച്ച് ഈ വ്യക്തിയെ നിങ്ങളുടെ മനസ്സിൽ നിന്ന് മായ്ക്കാൻ കഴിയുന്നില്ല, മറക്കാൻ കഴിയുന്നില്ല. നിങ്ങൾ ഒരുപാട് അവരോട് ഒരുപാട് സ്നേഹമുള്ള ഒരു സാഹചര്യമാണ് ഇവിടെ കാണുന്നത്. എന്താ പറയുക, അത്രയൊരു എല്ലാവരും ഒരു ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ളൊരു വ്യക്തിയായിരിക്കും. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ വ്യക്തിയെ മറക്കാൻ കഴിയാത്തത്. പക്ഷേ നിങ്ങൾ ആഗ്രഹിക്കുന്നതും പ്രതീക്ഷിക്കുന്നതൊന്നും നിങ്ങൾക്ക് ഈ വ്യക്തിയിൽ നിന്ന് കിട്ടുന്നില്ല എന്നാണ് ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എല്ലാത്തിൽ നിന്നും മാറണം, പുതിയൊരു ജീവിതത്തിലേക്ക് കടക്കണം, ഒരു സമാധാനപരമായ ജീവിതം നിങ്ങൾ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. ഇത്തരം ഒരു സാഹചര്യം നിങ്ങൾക്ക് ഒരു മടുപ്പ് തോന്നുന്ന ഒരു സാഹചര്യം അവിടെ കാണാൻ സാധിക്കുക. ഒരു മുന്നോട്ട് പോകാൻ ഈ വ്യക്തിയുമായിട്ട് സഹകരിച്ച് പോകാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് നിങ്ങളൊരു പുതിയ ജീവിതം ആഗ്രഹിക്കുന്നു, പുതിയ മാറ്റത്തിലേക്ക് ആഗ്രഹിക്കുന്ന വ്യക്തികളെയാണ് കാണുന്നത്. ഇത് നിങ്ങൾക്ക് നന്നായിട്ട് ഒരു ഇൻറ്റ്യൂഷനൊക്കെ വർക്ക് ചെയ്യുന്ന വ്യക്തികളായിട്ടാണ് കാണുന്നത്. നന്നായിട്ട് പ്രാർത്ഥന, ഈശ്വര പ്രാർത്ഥനയ്ക്കുള്ള വ്യക്തികളായിട്ടാണ് കാണുന്നത്. പല കാര്യങ്ങളെക്കുറിച്ച് മുന്നോട്ട് ചിന്തിക്കുന്നുണ്ട്, സ്വയം മനസ്സിലാക്കി എടുക്കുന്നുണ്ട്. ഇത്തരം ഒരു സാഹചര്യത്തിൽ നിന്ന് ഇനി എന്താ ഒരു പുതിയ തുടക്കത്തിലേക്ക് കടക്കണം, ഈ സാഹചര്യവുമായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നില്ല എന്നുള്ള ഒരു ചിന്ത നിങ്ങളുടെ മനസ്സിലുള്ളതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുക. ഹെർമിറ്റിൻ്റെ എനർജിയാണ്. അപ്പോൾ കൂടുതലായിട്ടും ഒരു തേർഡ് ഐ ഓപ്പൺ ആകുന്ന വ്യക്തികൾ അത്രയും ഒരു പ്രാർത്ഥന, ഈ എന്താ പറയുക, ഇത്തരം ഒരു കാര്യങ്ങൾ സഹിച്ച് ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യം കൊണ്ട് നന്നായിട്ട് പ്രാർത്ഥിക്കുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഒരു പുതിയ മാറ്റത്തിന് ആഗ്രഹിക്കുന്ന വ്യക്തികളെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പം ആ മാറ്റം നിങ്ങൾക്ക് എന്ത് മാറ്റമാണ് നിങ്ങളിലേക്ക് കൊണ്ടുവരുന്നത് നോക്കാം.
എന്ത് മാറ്റമാണ് നിങ്ങളിലേക്ക് കൊണ്ടുവരുന്നത്? രണ്ടിൽ ഫുൾ കാർഡ് വന്നിട്ടുണ്ട്. പുതിയ തുടക്കം നിങ്ങൾക്ക് ഉണ്ടാകുന്നതായിട്ട് ഇവിടെ കാണുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലൊരു ജഡ്ജ്മെൻറ്റ് കിട്ടും എന്നാണ് കാണുന്നത്. അപ്പോൾ എന്തൊക്കെ പ്രശ്നങ്ങൾ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി, ഒരു ബന്ധിക്കപ്പെട്ടൊരവസ്ഥയിലായിരുന്നെങ്കിൽ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായത്. അപ്പോൾ അത് നിങ്ങൾക്ക് അനുസൃതമായി നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലേക്ക് നിങ്ങൾക്ക് മാറാൻ സാധിക്കും. നീ ആരുടെ ഭാഗത്താണ് നീതി, ആരുടെ ഭാഗത്താണ് ന്യായം ഉള്ളത്, അതിനനുസരിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമെന്നാണ് കാണുന്നത്. ഒരു നൈറ്റ് ഓഫ് വാൺസിൻ്റെ എനർജി കൂടെ വന്നിട്ടുണ്ട്. നൈറ്റ് ഓഫ് വാൺസിൻ്റെ എനർജിയിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നിങ്ങൾക്കൊരു മുന്നോട്ടുള്ള ജീവിതം ആഗ്രഹിച്ച് പോകുന്ന വ്യക്തികൾക്കാണെങ്കിൽ അത്തരമൊരു സാഹചര്യം, അതിനൊരു ജഡ്ജ്മെൻറ്റ്, ചിലപ്പോൾ സെപ്പറേഷനിൽ നിൽക്കുന്ന വ്യക്തികളാണെങ്കിൽ എന്തെങ്കിലും കേസോ പ്രശ്നങ്ങളൊക്കെ ആയി നിൽക്കുന്ന വ്യക്തികളാണെങ്കിൽ അവർക്ക് അതിനനുസരിച്ച് ജഡ്ജ്മെൻറ്റ് കിട്ടുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. ജീവിതത്തിലെ പുതിയ പല മാറ്റങ്ങളും വരുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾ എന്തിനു വേണ്ടിയാണ് ആഗ്രഹിക്കുന്നത്, ആ രീതി ജീവിതവുമായി നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും എന്നുള്ള ഒരു സൂചനയാണ് ഇവിടെ കിട്ടുന്നത്. ഒരു നൈറ്റ് ഓഫ് വാൺസിൻ്റെ എനർജി. അപ്പോൾ നിങ്ങൾ ഇതിൽ നിന്ന് മാറി അതിശക്തമായിട്ട് തന്നെ ഒരു പുതിയ ജീവിതം ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾക്കൊരു പുതിയ തുടക്കം, രണ്ടിലും ഫുൾ കാർഡ് വന്നിട്ടുണ്ട്. അപ്പം പുതിയൊരു തുടക്കം ജീവിതത്തിൽ ഉണ്ടാകുന്നതായിട്ട് കാണുന്നത്. ഇതുവരെ നിങ്ങൾ ഈ ഇത്തരമൊരു സാഹചര്യത്തിൽ നിങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാൻ യൂണിവേഴ്സിൻ്റെ ഹെൽപ്പ് നിങ്ങൾക്കുണ്ടായി. പല സിറ്റുവേഷൻസും നിങ്ങളെ ബുദ്ധിമുട്ടിച്ചു കൊണ്ടിരുന്ന പല സിറ്റുവേഷൻസും നിങ്ങൾക്ക് മറികടക്കാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും അതിൽ നിന്നെല്ലാം യൂണിവേഴ്സ് നിങ്ങളെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനിയും നിങ്ങളെ എന്ത് ബുദ്ധിമുട്ട് ചെന്ന് പെട്ടാലും യൂണിവേഴ്സിൻ്റെ സഹായം നിങ്ങൾക്കുണ്ടാകും. ഇപ്പോൾ ചെറിയ ചെറിയ ഒരു കാർമികമായ കാര്യങ്ങൾ ജീവിതത്തിൽ ഉണ്ടെങ്കിലും കൂടിയിട്ട് അതിൽ നിന്നൊക്കെ ഒരു മാറ്റം, പുതിയ തുടക്കത്തിലേക്ക് നിങ്ങൾക്ക് തീർച്ചയായിട്ടും കടക്കാൻ സാധിക്കുമെന്നാണ് കാണുന്നത്. അതിശക്തമായി തന്നെ നിങ്ങൾ അത്തരം ഒരു നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലേക്ക് മാറാനാണ് പറയുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ആ വ്യക്തി നിങ്ങളിലേക്ക്, ആ വ്യക്തിക്ക് ചിന്ത എന്താ, നിങ്ങൾ അവരിലേക്ക് ചെല്ലണമെന്ന്, അവരുടെ ഈഗോ വിട്ട് അവർ കളിക്കില്ല. അപ്പം നിങ്ങളോട് പറയാനുള്ളത്, ഈ ഇത്രയും ഒരാളുടെ ഇടയിൽ താന്നു കൊടുക്കേണ്ട ആവശ്യമില്ല. ആ വ്യക്തി പരസ്പര സ്നേഹമുള്ള വ്യക്തികളാണെങ്കിൽ തീർച്ചയായും നിങ്ങളെ തേടി വരും, നിങ്ങളിലേക്ക് തിരിച്ചു വരും എന്ന് തന്നെയാണ് ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു പുതിയ തുടക്കം, രണ്ട് ഫുൾ കാർഡ് വന്നിട്ടുണ്ട്. രണ്ടിലും രണ്ട് ഫുൾ കാർഡ് എന്ന് പറഞ്ഞാൽ എല്ലാത്തിനും ഒരു പുതിയ പഴയ അല്ലെങ്കിൽ ചിലപ്പോൾ ആ വ്യക്തി മനസ്സ് മാറി ഒരു പഴയ സ്വഭാവത്തിൽ നിന്ന് പിന്തിരിഞ്ഞ് പുതിയ ജീവിതത്തിലേക്ക് വരുന്ന, അല്ലെങ്കിൽ പുതിയ ഒരു റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ പുതിയ ജീവിത സാഹചര്യവുമായി മുന്നോട്ട് പോകാൻ സാധിക്കുന്നതാകാനും സാധ്യതയില്ല. അപ്പോൾ എന്ത് തന്നെ അത് ഈ പുതിയ തുടക്കം എന്ന് പറയുന്നത് അത് സ്നേഹം തന്നെയാണ്. ഒരുപാട് സ്നേഹം ജീവിതത്തിലേക്ക് വരിക. ഈ ബന്ധിക്കപ്പെട്ട അവസ്ഥയിൽ നിന്നാണ്, ഇത്തരം ഒരു ബന്ധനത്തിൽപ്പെട്ട അവസ്ഥയിൽ നിന്നാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു പുതിയ തുടക്കം ഉണ്ടാകുന്നത്. ഈ പുതിയ തുടക്കം എന്ന് പറയുന്നത് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഏസ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ മനസ്സ് നിറയെ സ്നേഹം, അല്ലെങ്കിൽ ചില വ്യക്തികൾ സെൽഫ് ലവ് ചെയ്ത് മുന്നോട്ട് പോകുന്ന വ്യക്തികളുണ്ടാകും. ഇത്തരമൊരു സാഹചര്യത്തിൽ ഇനി നിൽക്കാൻ പറ്റില്ല എന്നുള്ള തീരുമാനവുമായിട്ട് മുന്നോട്ട് വരുന്നതായിട്ട് കാണുന്നുണ്ട്. എന്ത് തന്നെയാണെങ്കിലും ജീവിതത്തിലേക്ക് ആഗ്രഹിക്കുന്ന രീതിയിലേക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. രണ്ട് ഫുൾ കാർഡാണ് ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ ഒരു നൈറ്റ് ഓഫ് വാൺസിൻ്റെ എനർജിയും വന്നിട്ടുണ്ട്. നൈറ്റ് ഓഫ് വാൺസിൻ്റെ എനർജി നിങ്ങൾ ആഗ്രഹിക്കുന്ന ജീവിതത്തിലേക്ക് അതിശക്തമായി തന്നെ കടന്നു പോകുന്നു, അതിനുവേണ്ടി ശ്രമിക്കുന്നു. അതാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾക്ക് ജഡ്ജ്മെൻറ്റ് കിട്ടേണ്ട വ്യക്തികൾക്ക് അത് തീർച്ചയായും കിട്ടുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. ഇത്രയും വേദനയും വിഷമവും സഹിച്ച് അത് യൂണിവേഴ്സ് കാണുന്നുണ്ട്. നിങ്ങളുടെ വേദനയും വിഷമങ്ങളെല്ലാം യൂണിവേഴ്സ് അറിയുന്നുണ്ട്, മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾക്ക് നല്ലൊരു ജീവിതത്തിലേക്ക് കടക്കാൻ സാധിക്കും. ഒരുപാട് കാർമികമായ സിറ്റുവേഷൻ നിങ്ങൾ അനുഭവിച്ചിട്ട് അപ്പോൾ അതിനൊരു അവസാനം എൻഡിങ് ഉണ്ടാകും. എല്ലാം ഒരു സൈക്കിൾ പോലെയാണ്. ഒരു കുറച്ചു കാലം ഒന്ന് അനുഭവിക്കേണ്ട, അത് കഴിഞ്ഞ് മറ്റൊന്ന് നല്ലതിലേക്ക് അനുഭവിക്കണം. അപ്പം ഈ നല്ല സമയം നിങ്ങൾക്ക് വരുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ കുറച്ചുകൂടെ സമാധാനമായിട്ടിരിക്കാനാണ് പറയുന്നത്. നിങ്ങൾ സമാധാനമായിരുന്നാൽ നിങ്ങളുടെ ജീവിതത്തിലെ പല പുതിയ തുടക്കം, ഇപ്പം നിങ്ങൾ നന്നായി ഈശ്വര പ്രാർത്ഥനയോടെ ഇരിക്കാനും മുന്നോട്ടുള്ള ജീവിതത്തെ മനസ്സിലാക്കാൻ, ചിലപ്പോൾ ആ വ്യക്തി തന്നെ മനസ്സ് മാറി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ മറ്റൊരു പുതിയ തുടക്കം ജീവിതത്തിലേക്ക് ഉണ്ടാവുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ എല്ലാം നിങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ വ്യക്തിയെ മനസ്സിൽ നിങ്ങൾ മറക്കാൻ ഒഴിവാക്കാനോ സാധിക്കാത്ത ഒരു സ്നേഹമാണ് നിങ്ങൾ ഉള്ളത്. അപ്പോൾ ഏസ് ഓഫ് കപ്സിൻ്റെ തന്നെ രണ്ട് ഏസ് ഓഫ് കപ്സും വന്നിട്ടുണ്ട്. അപ്പോൾ അത്രയും സ്നേഹമാണ് ഈ വ്യക്തിയോട്. എവിടെ ഒരു ഏസ് ഓഫ് കപ്സാണ് വന്നത്? ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്നുള്ള സ്നേഹമാണ് ഈ വ്യക്തി. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ എന്തൊക്കെ വെറുപ്പോ വിദ്വേഷമോ ഉണ്ടെങ്കിലും ഈ വ്യക്തിയെ മറക്കാൻ പറ്റാത്തത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ ഫൈവ് ഓഫ് പെന്റിക്കിളിൻ്റെ എനർജി വന്നതുകൊണ്ട് തന്നെ നിങ്ങളിപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന വേദനയുടെ അവസാന ഘട്ടമാണ്. നിങ്ങൾ ഒരുപാട് വേദന അനുഭവിച്ച വ്യക്തികളാണ്. ആ വേദനയുടെ അവസാന ഘട്ടമാണ്. അപ്പോൾ ഇത്തരം സാഹചര്യങ്ങൾ അവസാനിക്കാൻ പോകുന്നൊരു പുതിയ തുടക്കത്തിലേക്ക് പോകുന്നതായിട്ടാണ് കാണുന്നത്. ആ വ്യക്തി ഒന്ന് നിങ്ങളെ വിളിക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് കാണുന്നത്. നിങ്ങളെ ഒന്ന് കോൾ ചെയ്യണം, അല്ലെങ്കിൽ മെസ്സേജ് അയക്കണം എന്നൊക്കെ ചിന്തിക്കുന്നുണ്ട്. അല്ലെങ്കിൽ അത്തരം ഒരു നല്ല ഉയർന്ന ജോലിയുള്ള വ്യക്തിയാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ചിലപ്പം ഈ വ്യക്തി എപ്പോഴും നിങ്ങളെ ഓർക്കുന്നുണ്ട്, നിങ്ങളെ വാച്ച് ചെയ്യുന്നുണ്ട്, ഒക്കെ ചെയ്യുന്നുണ്ട്, നിങ്ങളെ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ ഈ വ്യക്തി നിങ്ങളെ കാണുമ്പോൾ ഒന്നും അറിയാത്ത രീതിയിൽ നിൽക്കുന്നൊരു ക്യാരക്ടറാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. എന്ത് തന്നെയായാലും ഒന്നുകിൽ ആ വ്യക്തി മനസ്സ് പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുന്ന വ്യക്തിയാണ്. അപ്പം നിങ്ങൾ അവരിലേക്ക് ചെല്ലും എന്നുള്ള ഒരു ചിന്ത ഈ വ്യക്തിക്കുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ചുകൂടെ വെയിറ്റ് ചെയ്യുക. ആ വ്യക്തി നിങ്ങളിലേക്ക് വരാൻ വേണ്ടി നിങ്ങൾ നന്നായിട്ട് പ്രാർത്ഥിക്കുക. നന്നായിട്ട് ആ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ നന്നായിട്ട് ഈശ്വര പ്രാർത്ഥന, മെഡിറ്റേഷൻ ചെയ്ത് അത് മാനിഫെസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോവുക. നന്നായിട്ട് മാനിഫെസ്റ്റ് ചെയ്യുക. നന്നായി പല കാര്യങ്ങളും ജീവിതത്തിലേക്ക് അട്രാക്റ്റ് ആക്കി എടുക്കാൻ ശ്രമിക്കുക. മുന്നോട്ടുള്ള ജീവിതം സന്തോഷപ്രദമാക്കി എടുക്കാൻ ശ്രമിക്കുക. ഈ റീഡിങ് നിങ്ങളുടെ ജീവിത സാഹചര്യവുമായി കണക്റ്റ് ആവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. Thank you.